ഇനി നമുക്ക് ഓസ്ട്രേലിയക്ക് തികച്ചും ഫ്രീ ആയിട്ട് ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റും ഏകദേശം ടെൻ തൗസൻഡ് ഡോളേഴ്സ് വരെ ഇന്ത്യൻ മണി പറയണമെന്നുണ്ടെങ്കിൽ എട്ട് ലക്ഷത്തി മുപ്പതിനായിരത്തോളം രൂപ വരെ നമുക്ക് സബ്സിഡി കിട്ടും ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ ലാസ്റ്റ് കാണിച്ചുതരാം കൺസ്ട്രക്ഷൻ ജോബ്സ് ആണ് കേട്ടോ കൂടുതലായിട്ട് വരുന്നത് ഈ ഒരു പ്രോഗ്രാമിൽ കൺസ്ട്രക്ഷൻ ജോബ്സ് ആണ് വരുന്നത് അതുമാത്രമല്ല ഈ ഒരു വിസയിൽ പോകാനായിട്ട് യാതൊരു തരത്തിലുള്ള ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും വേണമെന്ന് ഇവർ പറഞ്ഞിട്ടില്ല ഐ എൽസോ അല്ലെങ്കിൽ ടോഫലോ ഇതൊന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല ഇത് ശരിക്കും ഈ ഒരു പ്രോഗ്രാം ശരിക്കും അറിയപ്പെടുന്നതന്നെ ഓസ്ട്രേലിയ കൺസ്ട്രക്ഷൻ വിസ സബ്സിഡി പ്രോഗ്രാം ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്നുള്ളതാണ് അതുമാത്രമല്ല ഒരുപാട് വിസകളുണ്ട് കിട്ടും ഒരുപാട് വിസകളിലൂടെ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് പോകാൻ പറ്റും ഓസ്ട്രേലിയത്തെ ഗവൺമെൻറ് അതായത് വെസ്റ്റേൺ ഓസ്ട്രേലിയ കൺസ്ട്രക്ഷൻ ഇതിലൊക്കെ വന്ന ഒരുപാട് ലേബർ ഷോർട്ടേജ് മൂലം ഒരുപാട് തൊഴിലാളി ക്ഷാമം മൂലമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവർ അനൗൺസ് ചെയ്തിട്ടുള്ളത് ഓക്കെ ഇനി എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി വെക്കുക ഈ ഒരു പ്രോഗ്രാം എന്താണ് ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക അതിൻ്റെ ബെനിഫിറ്റ്സ് ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ് അങ്ങനെ ഫുൾ കാര്യങ്ങളും നോക്കി വെക്കുക എങ്ങനെയാണ് ജോബ് കണ്ടെത്തുക എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക എന്താണെന്ന് നോക്കാം ഹൈ എവരി വൺ ഇറ്റ്സ് മീഷിയൽ ഇൻസൈറ്റ്സ് നമുക്കറിയാം ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ് സിഡ്നി ഒപ്പേറ ഹൗസ് ഗ്രേറ്റ് ബേരിയർ റീഫ് മെൽബൺ ചാപ്പൽ സ്ട്രീറ്റ് അതുപോലെ തന്നെ ഒരുപാട് ബീച്ചുകൾ അതുപോലെ തന്നെ ഗാർഡൻസ് ഐലാൻഡ്സ് ഇതൊക്കെ കൂടി ചേർന്നൊരു രാജ്യമാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഈ ഒരു മനോഹരമായിട്ടുള്ള രാജ്യത്തേക്ക് ഇനി നമുക്കൊരു ജോലിക്കായിട്ട് പോകാൻ പറ്റും അതും തികച്ചു ഫ്രീ ആയിട്ട് തന്നെ പോകാൻ പറ്റും അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇനി എന്തൊക്കെയാണ് നോക്കി വെക്കാം നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ട് പ്രകാരം വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ ഒരുപാട് ലേബർ ഷോർട്ടേജ് ഇപ്പോൾ വന്നിട്ടുണ്ട് ഈ ഒരു കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ അപ്പോൾ അത് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫോറിയൻ വർക്കേഴ്സിനെ ഓസ്ട്രേലിയ ഒരു ജോലിക്കായിട്ട് വിളിക്കുന്നത് വിത്ത് സ്പോൺസർഷിപ്പ് പ്രകാരം അതായത് ടെൻ തൗസൻഡ് ഡോളേഴ്സ് വരെ കൊടുത്തിട്ടാണ് വിളിക്കുന്നത് ഈ ഒരു എമൗണ്ടിൽ തന്നെ നമ്മളുടെ ഒരു വിസ ഫീ അതുപോലെ തന്നെ ഏജൻറ് ഫീസ് ട്രാവൽ റീ ഇതൊക്കെ ഫിൽ ഔട്ട് ചെയ്യാൻ പറ്റും ഇവർ തന്നെ പറയുന്നുണ്ട് ദ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി ഈസ് ട്രെൻഡി ഇൻ ഓസ്ട്രേലിയ ആൻഡ് ദർ ഈസ് എ നീഡ് ഫോർ വർക്കേഴ്സ് സോ അങ്ങനെയാണ് ഓസ്ട്രേലിയ ഈ ഒരു പ്രോഗ്രാം അനൗൺസ് ചെയ്തിട്ടുള്ളത് രണ്ട് സ്ട്രീമിൽ നമുക്കിതിൽ ചെയ്യാൻ പറ്റും കേട്ടോ ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക രണ്ട് സ്ട്രീമാണ് വരുന്നത് ഒന്ന് എംപ്ലോയർ സ്പോൺസേർഡ് സ്ട്രീമും രണ്ടാമത്തെ പറയുന്നത് സ്റ്റേറ്റ് നോമിനേറ്റഡ് മൈഗ്രേഷൻ പ്രോഗ്രാം അതായത് എസ് എൻ എം പി എന്ന് പറയുന്നത് ഇങ്ങനെ രണ്ട് സ്ട്രീം വരുന്നുണ്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം ഇപ്പോൾ ഒരു ടെൻ തൗസൻഡ് ഡോളേഴ്സ് തരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ നമുക്ക് നമ്മളുടെ മൈഗ്രേഷൻ ഏജൻറ് ഫീസ് വിസ അപ്ലിക്കേഷൻ ഫീസ് റീ റീലൊക്കേഷൻ കോസ്റ്റ് ഇതൊക്കെ നമുക്ക് ഫിൽ ഔട്ട് ചെയ്യാൻ പറ്റും ഓക്കെ ഇനി എലിജിബിലിറ്റി ഫോർ ദ എംപ്ലോയർ സ്പോൺസേർഡ് സ്ട്രീം എന്താ നോക്കി നോക്കാം അതായത് വെസ്റ്റേൺ ഓസ്ട്രേലിയത്തെ എംപ്ലോയേഴ്സും ചില കമ്പനികളൊക്കെ സ്കിൽഡ് മൈഗ്രൻസിനെ വിത്ത് അവരുടെ സ്പോൺസർഷിപ്പ് അടക്കം കൊടുത്തിട്ട് അവരെ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട് ചില വിസകളിലാണ് കേട്ടോ പറയുന്നത് ഇത് ഏതൊക്കെ വിസ എന്ന് ഞാൻ പറഞ്ഞുതരാം ഫോർ എയ്റ്റി ടു സബ് ക്ലാസ് ടെമ്പററി സ്കിൽ ഷോർട്ടേജ് വിസ ഇതിനെ പറ്റിയിട്ട് നമ്മൾ ആൾറെഡി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ഒരു വിസയനെ പറ്റിയിട്ട് പിന്നെ ഒരു വിസ പറയുന്നത് ഫോർ നയൻറ്റി ഫോർ ഫോർ നയൻറ്റി ഫോർ സ്കിൽഡ് എംപ്ലോയർ സ്പോൺസർ റീജിയണൽ വിസ പ്രൊവിഷണൽ വിസ അതുപോലെ തന്നെ വൺ എയ്റ്റി സിക്സ് എംപ്ലോയർ നോമിനേഷൻ സ്കീം വിസ അതായത് പെർമനന്റ് വിസയാണ് പിന്നെ പറയുന്നത് സ്പോൺസർ ഇൻ ആൻഡ് എലിജിബിൾ ഒക്കേഷൻ ഇത്രയും വിസകളിൽ ഒരു എംപ്ലോയിനെ അവിടുത്തെ എംപ്ലോയേഴ്സ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട് സ്കിൽഡ് മൈഗ്രൻസിനെയാണ് അവർ കൊണ്ടുവരുന്നത് ഇതാണ് ഫസ്റ്റത്തെ ഒരു സ്ട്രീം എന്ന് പറയുന്നത് എലിജിബിലിറ്റി ഫോർ ദ എംപ്ലോയർ സ്പോൺസേഡ് സ്ട്രീമിൽ വരുന്നത് ഇനി രണ്ടാമത്തെ രണ്ടാമത്തൊരു സ്ട്രീമ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എലിജിബിലിറ്റി ഫോർ ദ സ്റ്റേറ്റ് നോമിനേറ്റഡ് സ്ട്രീം ഇത് പറയുന്നത് ഗ്രാൻഡ് എ വിസ ത്രൂ ദ വെസ്റ്റേൺ ഓസ്ട്രേലിയ സ്റ്റേറ്റ് നോമിനേറ്റഡ് മൈഗ്രേഷൻ പ്രോഗ്രാം ഇനി ഇതിൽ രണ്ട് വിസ വരുന്നുണ്ട് അതായത് വൺ നയൻറ്റി ഓർ ഫോർ നയൻറ്റി വൺ വിസ ഈ രണ്ട് വിസകളിലാണ് വിസകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്ട്രീം വഴി നമുക്ക് പോകാൻ പറ്റും വർക്കിംഗ് ഇൻ ആൻ എലിജിബിൾ ഒക്കയുപേഷനിൽ കേട്ടോ ആ ഒരു ഒക്കയുപേഷൻ ആവും വേണം ഉള്ളൂ നമുക്ക് ഈ ഒരു സ്പോൺസർഷിപ്പും ഇതൊക്കെ കിട്ടുന്നുണ്ടാവുള്ളൂ ഇപ്പോൾ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലാണ് വന്നിട്ടുള്ളത് അപ്പോൾ അതിൻ്റെ എലിജിബിളായിട്ടുള്ള ഓക്കുപേഷൻ തന്നെ ആവണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് ഓക്കെ അപ്പോൾ എന്തായാലും മെയിനായിട്ട് ഈ ഒരു രണ്ട് സ്ട്രീമാണ് വരുന്നത് ഈ ഒരു രണ്ട് സ്ട്രീം വഴി നമുക്ക് പോകാൻ പറ്റും ഏതൊക്കെ വിസകളിലാണോ പോണത് അതിനനുസരിച്ച് നമുക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റും ഓക്കെ ഇനി എന്തായാലും ഈ ഒരു പ്രോഗ്രാമിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട് അതായത് സീക്ക് ഇന്ത്യയുടെ അങ്ങനെ ഒരുപാട് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട് ഈ ഒരു സീക്ക് എന്ന് പറയുന്നത് ഓസ്ട്രേലിയയുടെ ഒഫീഷ്യൽ ജോബ് സെർച്ചിങ് പോർട്ടലാണ് കേട്ടോ ഓക്കെ ഇനി എന്തായാലും ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചുതരാം ഈ ഒരു സീക്ക് വഴി ഒരു ജോബിന് ഒരു കൺസ്ട്രക്ഷൻ ജോബിന് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം ഓക്കെ അതിനുമുമ്പ് ഒരു കാര്യം കൂടിയും പറഞ്ഞോട്ടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുകയെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒക്കെ ഇത്തരം ജോബ് ഓഫേഴ്സിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക ഓക്കെ ഇനി എന്തായാലും ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചുതരാം ഓക്കെ സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാൻ പറ്റും അതുവഴി ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കയറുക നിങ്ങളുടെ ബ്രൗസർ ഏതാണെന്നുണ്ടെങ്കിൽ അതിൽ കയറുക നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഞാൻ ഒരുപാട് ടാബ്സ് ഒക്കെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട് കാരണം നിങ്ങൾക്ക് ആ ഒരു ഫുള്ള് ഇത് ഫുള്ളും ഈ ഒരു വിസയനെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ കാരണം നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുമ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓക്കെ എന്തായാലും നമുക്ക് നോക്കി വെക്കാം ഓക്കെ നിങ്ങൾക്ക് എന്തായാലും സെർച്ച് പോയിട്ട് സീക്ക് എന്ന് സെർച്ച് ചെയ്തിട്ട് അങ്ങനെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാൻ പറ്റും പിന്നെ ജസ്റ്റ് ഒന്ന് കൺസ്ട്രക്ഷൻ ജോബ്സ് നടിച്ചാൽ മതി അങ്ങനെ നോക്കാം അല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ ഫോർ എയ്റ്റി ടു വിസ സ്പോൺസർഷിപ്പ് ജോബ്സ് ഇൻ ഓസ്ട്രേലിയ എന്നൊന്ന് ടൈപ്പ് ചെയ്യുക ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫോർ എയ്റ്റി ടു വിസ എന്ന് പറയുന്നത് ഒരു സബ് പ്ലസ് ടെമ്പററി സ്കിൽഡ് ഷോർട്ടേജ് വിസേൻ്റെ വിസയുടെ ഒരു പേരാണ് എന്നുള്ളത് നമുക്കിവിടെ കുറേ കാണാൻ പറ്റും ഇന്ത്യയുടെ കാണാൻ പറ്റും അങ്ങനെ ഒരുപാട് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട് കേട്ടോ കുറച്ചുകൂടി സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റും സീക്ക് ഫോർ എയ്റ്റി ടു വിസ സ്പോൺസർഷിപ്പ് ജോബ്സ് ഇൻ ഓസ്ട്രേലിയ എന്ന് കാണാൻ പറ്റും ജസ്റ്റ് ആ ഒരു ടാബ് ഒന്ന് ഓപ്പൺ ചെയ്യുക ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക ഓക്കെ അപ്പോൾ ഇതാണ് സീക്കിൻ്റെ ഇൻ്റർഫേയ്സ് വരുന്നത് ഇങ്ങനെ സ്ക്രോൾ ഡൗൺ ചെയ്യാൻ പറ്റുമ്പോൾ ഈ ഒരു ഫോർ എയ്റ്റി ടു വിസ സ്പോൺസർഷിപ്പിൽ തന്നെ വേറെയും കാണാൻ പറ്റും വേറെയും ഒരുപാട് ജോബ്സ് ഇതിൽ കാണാൻ പറ്റും ഓക്കെ നമുക്ക് നമ്മളുടെ നോക്കി വെക്കാം കാരണം അതിൽ ഷെഫ് മാനേജറൊക്കെ വരെ ഉണ്ട് അങ്ങനെ ഒരുപാടുണ്ട് ഫിറ്റേഴ്സ് ഉണ്ട് ഫിറ്റർ നോക്കി വെക്കാം ഇതൊരു കൺസ്ട്രക്ഷൻ ജോബ്സിൽ പെടുന്നതായത് കൊണ്ട് ഫിറ്ററിൻ്റെ നോക്കി വയ്ക്കാം നമുക്ക് ഇതിൽ കാണാൻ പറ്റും എവിടെയെന്നുള്ളത് മൗണ്ട് ഗ്യാബിയറിലാണുള്ളത് എവിടെയെന്നുള്ളത് മൈനിങ് എഞ്ചിനീയറിങ് ആൻഡ് മെയിൻ്റനൻസിലൊക്കെ വരുന്നതാണ് ഇതിൻ്റെ സാലറി എത്ര പേര് കൊടുക്കേണ്ടത് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട് ഇതിൽ കാണാൻ പറ്റും പിന്നെ താഴെ സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും ഫോർ എയ്റ്റി ടു വിസ സ്പോൺസർഷിപ്പ് ഓർ വിസ ട്രാൻസ്ഫർ അവൈലബിൾ എന്ന് കാണിച്ചിട്ടുണ്ട് സാലറി റേഞ്ച് എത്രയെന്ന് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മളുടെ ഈ ഒരു സ്പോൺസർഷിപ്പ് വിസയിലൊക്കെ പോകാൻ പറ്റുന്നതാണ് ഈ ഒരു ജോബ് എന്ന് പറയുന്നത് പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതായത് ഇപ്പോൾ അങ്ങനെ പോണ ആ ഒരു എംപ്ലോയിക്ക് ഉണ്ടാവേണ്ട ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും പിന്നെ സ്കിൽസ് എന്താ വേണ്ടത് എന്നുള്ളതൊക്കെ ഇതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ആദ്യം അതിനൊക്കെ ആപ്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക അങ്ങനെ അതിനൊക്കെ ആപ്റ്റാവുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി കാരണം ഒരുപാട് അപ്ലിക്കേഷൻസ് സെൻഡ് സെൻഡാവണമാണ് ഓക്കെ ഇതിലവർ പറഞ്ഞിട്ടുണ്ട് ഇഫ് യു മീറ്റ് ദ എസെൻഷ്യൽ ക്രൈറ്റീരിയ ആർ അവൈലബിൾ ആൻഡ് വാണ്ട് ടു ജോയിൻ ഓക്കെ നമുക്കിവിടെ ഒരു താഡ് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് റിക്രൂട്ട്മെൻറ്റ് അറ്റ് കെ കെ ഇ എം പി എ ആ ഒരു കമ്പനിയുടെ പേരാണ് ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി അപ്പോൾ നമുക്ക് നമ്മളുടെ ബയോ നമ്മളുടെ ആ ഒരു റെസ്യൂമേ നമുക്ക് മെയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും അങ്ങനെ നമുക്ക് അങ്ങനെ മെയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും അപ്പോൾ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് ഇത് മാത്രമല്ല പിന്നെയും വേറേം ഒരുപാട് ജോബ്സ് ഇതിൽ ആണ് രജിസ്റ്റേർഡ് നേഴ്സ് ഇതൊക്കെ ഫോർ എയ്റ്റി ടു വിസയിലുള്ളതാണ് കേട്ടോ ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ പോകാൻ പറ്റുന്ന വിസകൾ തന്നെയാണ് ഇതും ഓക്കെ ഇന്നത്തെ ടാബിലൊന്ന് പോയി നോക്കുക ഇതിൽ നമുക്ക് വേറെയും ജോബ് വന്നിട്ടുണ്ട് സിവിൽ കൺസ്ട്രക്ഷൻ പൈപ്പ് ആൻഡ് പൈപ്പ് ഇൻസ്റ്റാളർ എക്സ്പീരിയൻസ്ഡ് ഓപ്പറേറ്റർ ഇതിൽ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വെസ്റ്റേൺ ഓസ്ട്രേലിയ നമുക്ക് കറക്റ്റായിട്ട് ഇതാക്കിയിട്ടുണ്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക നമുക്കവിടെ കാണാൻ പറ്റും പെർത്തിലാണ് വരുന്നത് വെസ്റ്റേൺ ഓസ്ട്രേലിയ പ്ലാന്റ് ആൻഡ് മെഷീനറി ഓപ്പറേറ്റേഴ്സ് കൺസ്ട്രക്ഷനിൽ വരുന്നതാണ് എത്ര സാലറി കിട്ടണമെന്ന് ഇവർ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ അബൌട്ട് എന്താന്ന് കൊടുത്തിട്ടുണ്ട് പിന്നെ ക്വാളിഫിക്കേഷൻസ് എക്സ്പീരിയൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട് എല്ലാം കറക്റ്റായിട്ട് വായിച്ച് നോക്കുക അതിനുശേഷം നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ജോബിന് ആപ്റ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്യുക്ക് അപ്ലൈ എന്നുള്ള അടുത്ത് കൊടുത്താൽ മതി നിങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ബയോ അല്ലെങ്കിൽ ഒരു റെസ്യൂമേ അപ്ലൈ ചെയ്ത് കൊടുക്കുക സോ ഇങ്ങനെയാണ് ഒരു ജോബിന് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് ഓക്കെ അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഓസ്ട്രേലിയയ്ക്കുള്ള ഈ ഒരു കൺസ്ട്രക്ഷൻ ജോബ്സിന് അതായത് ടെൻ തൗസൻഡ് ഡോളേഴ്സ് ഓസ്ട്രേലിയൻ ഡോളേഴ്സ് വരെ നമുക്ക് സബ്സിഡി കിട്ടിയിട്ട് ഒരു ജോബിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് സത്യം പറഞ്ഞാൽ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കാരണം ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിലൊക്കെ പോകാൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ് ഓസ്ട്രേലിയ പോലുള്ള ഒരു രാജ്യത്തേക്ക് സോ ഓസ്ട്രേലിയയ്ക്ക് ഒരു ജോബിനായിട്ട് പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക അത് നല്ലൊരു അവസരം തന്നെയാണ് ആരും മിസ്സാക്കരുത് ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക ഇനി എന്തായാലും അടുത്തൊരു ഇൻഫർമേഷൻ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം ആൻഡ് ഫൈനലി ഇറ്റ്സ് മീഷ്യാം ദിസ് ഈസ് വേഫർ ഓർ ഇൻസൈറ്റ്സ് ആൻഡ് ദിസ് ചാനൽ വോണ്ട് ഡിസപ്പോയിൻറ്റ് യു ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്